ഈ എലവത്തൂർ കായലിന്റെ കരിക്കലുണ്ടൊരു കൈത, കൈത മുറിച്ചു മുള്ളും നീക്കി പൊളിയെടുക്കണ നേരം കൊടപ്പനയുടെ മറവിൽ നിന്നൊരു കള്ളനോട്ടം കണ്ടേ, ഇണ്ടൽ കൊണ്ടു ഞാൻ മിണ്ടിയില്ലാത് കുറ്റമാക്കല്ലേ. ആ കടക്കണ്ണിന്നൊരു തിളക്കം കണ്ടടി കറുത്ത കള്ളന്റെ ചിരിയും കൊളുത്തിട്ടുള്ളില് വലിച്ച മാതിരി തരിച്ച് നിന്നടി ഞാനേ. കടക്കണ്ണിന്നൊരു തിളക്കം കണ്ടടി കറുത്ത കള്ളന്റെ ചിരിയും പഠിച്ച കള്ളൻ പണി പറ്റിച്ചെടി കുണുങ്ങിപ്പോയടി ഞാനേ.
ബാ, നമുക്ക് ഇവിടുത്തെ പഠിച്ച കള്ളന്മാരെ ഒന്ന് നോക്കാം. ആരാണ് ഇവിടുത്തെ പഠിച്ച കള്ളനെന്ന്. നമുക്കിന്ന് ആ പഠിച്ച കള്ളനെ ഒന്നോ രണ്ടോ പേരെ നമുക്കിന്ന് കോഴിക്ക് അട വയ്ക്കാം. ബാ. അപ്പോൾ ഞാനിന്ന് കോഴിക്ക് അട വയ്ക്കാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങൾ വർഷങ്ങളായിട്ട് അട വയ്ക്കുന്നതാ ഈ ഈ പെട്ടിക്കകത്താണ് കേട്ടോ. ഇതൊരു ബോക്സാണ് ഇവിടെ. ആ ബോക്സിനകത്താണ് ഞങ്ങൾ അട വയ്ക്കാറ്. ബോക്സൊക്കെ തുരുമ്പ് പിടിച്ച് ഇതൊക്കെയായി. ഇനി ഈ ഒരു പ്രാവശ്യം കൂടെ വെച്ചിട്ട് എനിക്ക് കളയണം. അങ്ങനെ എടുത്തായി. അപ്പം മുട്ട ഞാൻ എടുത്ത് വച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത്ര മുട്ടയാണ്. അപ്പം നമുക്കിനി കോഴിയെ കൊണ്ടുവരാം. കോഴി വാ ബാ ഇങ്ങോട്ട് വാ. ഇപ്പം രണ്ടുപേരുണ്ട് കേട്ടോ. നമുക്ക് രണ്ടുപേരെ കോഴിയായിട്ട് അട വച്ചിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം. വിരിഞ്ഞതിന് ശേഷം നമുക്ക് പിന്നെ മിണ്ടാതിരിക്കുന്നത് എന്തോന്ന് കിടന്ന് ബഹളം കാണിക്കണേ. അപ്പോൾ നമുക്കിത് വയ്ക്കാം. രണ്ടുപേരെ വച്ചിട്ട് നമുക്ക് മുട്ട വിരിഞ്ഞതിന് ശേഷം ഒരാളെ നമുക്കങ്ങ് പറഞ്ഞു വിടാം. അപ്പോൾ ആ പറഞ്ഞു വിടുമ്പോഴേ നമുക്ക് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, അയ്യോ ഓ അത് പോയി. ബാ ശേ എന്താ ചെയ്യേ നീ? ദേ നോക്ക്, ബാ ബാ. അയ്യോ പതുക്കെ പിടിക്കട്ടെ. ആ കിട്ടി കിട്ടി. ആ ആ അയ്യോ പോയി പോയി. ശേ എന്താ ചെയ്യാ? ഏ കിട്ടിയോ? ആയില്ലേ? എന്തോ അതാ പോയി. ശേ ദേ പോയി. അത് കുഴപ്പമില്ല, നമുക്കിവിടെ വേറെ ആളുണ്ട്. നമുക്ക് ഒന്ന് പോയാൽ ഒമ്പതെന്ന് പറയില്ലേ. അപ്പം നമുക്ക് മറ്റൊരാളെ കൂടെ കൊണ്ടുവരാം. അപ്പം അവിടെ ആളുണ്ട് കേട്ടോ, അവിടെ നിന്ന് എടുക്കാം. നീ ബാ. കുറേ പേരുണ്ട് കേട്ടോ, കുറേ പേര് ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇവളെ അങ്ങ് വയ്ക്കാം.
എനിക്ക് ഇതൊക്കെ ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനെ അട വയ്ക്കുന്നത്. അട വെച്ച് കുഞ്ചെടുക്കുന്നത് എനിക്കിഷ്ടം. നമ്മുടെ വീട്ടിൽ നമ്മുടെ പെട്ടിയെല്ലാം പൊട്ടിപ്പോയി, അത് സാരമില്ല. അടുത്ത് നമുക്ക് വയ്ക്കുമ്പോൾ നല്ലൊരു കൂടുണ്ടാക്കാം ഇവർക്ക് സെപ്പറേറ്റായിട്ട്. ഇനി ഇത് എടുത്ത് എന്തെങ്കിലും ഒരു സാധനം വെച്ച് വെക്കുക, ഒരു കല്ലെന്തെങ്കിലും എടുത്ത് വെക്കുക. അല്ലെന്നുണ്ടെങ്കിൽ കോഴി അതിനകത്ത് നിഞ്ഞ് പറന്നിഞ്ഞ് വെളിയിൽ വരും. നമുക്കൊരു കല്ല് തൂക്കി അതിൻ്റെ പുറത്ത് വയ്ക്കാം. ഓക്കേ, അപ്പം ശരി, പോവുക. ഇനി ഇരുപത്തി ഒന്ന് ദിവസം, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ദിവസം ആകുമ്പോൾ കുഞ്ഞ് വിരിയും, കോഴിക്കുഞ്ച് വിരിയും. അപ്പം ഞാൻ എല്ലാവർക്കും കാണിച്ചു തരാം. അപ്പം നമുക്ക് നോക്കാം ഇതിലെത്ര എണ്ണം ഉണ്ട് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഓക്കെ, അപ്പം മഴ വരികയാണ്, ഞാൻ വീട്ടിൽ പോവുകയാണ് കേട്ടോ. അപ്പം മറ്റവന്മാരെല്ലാം ഇവിടെ നിൽക്കുകയാണ് എല്ലാവരും. അപ്പം രണ്ടുപേരും ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അന്തരീക്ഷം കണ്ടില്ലേ, നല്ല മഴ. നമ്മുടെ നാട്ടിൽ മഴ, നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടോയെന്നറിയില്ല. നമുക്ക് നമ്മുടെ നാട്ടിൽ എപ്പോഴും മഴയാണ് കേട്ടോ. ഒരാഴ്ചയിലോ ഒന്ന് രണ്ട് ദിവസമൊക്കെ നമുക്ക് മഴ പെയ്യും. അപ്പോൾ എല്ലാവരും വീട്ടിൽ പോയിക്കോ, നല്ല തണുപ്പാണ്. ഞാൻ വീട്ടിൽ പോകുന്നുണ്ട്. ബായ്.